ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ചങ്ങലക്കിട്ട് സുപ്രീം കോടതി. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ എതിർപ്പുണ്ടാകുന്ന സമയത്ത് തനിക്ക് ഇഷ്ടപ്രകാരം നികുതിയും ചുങ്കവും കൂട്ടിക്കൊണ്ട് ലോക ആ, സാമ്പത്തിക വിഷയത്തിലൊക്കെ സാരമായിട്ട് ഇടപെടുന്നു എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ആരോപണം. ഇതിൽ ഒരു കൃത്യമായിരിക്കുന്ന വിധി പറഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സുപ്രീം കോടതി. ഈ വിധിയിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആഗോള വാണിജ്യ വസ്തുക്കളുടെ മേൽ ചുമത്തിയ അധിക വ്യാപാര നികുതി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ International Emergency Economic Power Act നിയമപ്രകാരം ചുമത്താൻ പ്രസിഡന്റിന് അധികാരമില്ല. അതിനാൽ ഇത് കോടതി റദ്ദാക്കുന്നു. ഈ ഗുണം, ഇത്തരമൊരു നിയമം സുപ്രീം കോടതി വന്നതോടുകൂടി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സുപ്രീ ഈ അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ സംവിധാനത്തിന് നിയമമില്ല എന്നുള്ളത് മറ്റു ലോക രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. ട്രംപിന് കിട്ടിയ ഏറ്റവും വലിയ അടിയായിട്ടും വിലയിരുത്തുന്നത്. ചങ്ങലക്കിട്ട് പൂട്ടിയിരിക്കുന്ന സ്ഥിതിയിലേക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാറുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇന്ത്യ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭ്യമാകും. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം പോലും അമേരിക്ക ഈ വിഷയം, അമേരിക്കൻ പ്രസിഡന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നികുതി ചുമത്തപ്പെട്ടിട്ടുണ്ട്. China, Canada, Mexico, Brazil, Japan, ദക്ഷിണ കൊറിയ, യൂറോപ്യൻ യു- യൂണിയനിലെ രാജ്യങ്ങൾ അപ്പാടെയും തുടങ്ങിയ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ഇതിന്റെ ഗുണം ലഭിക്കും എന്നുള്ള പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നു. I E E P A പ്രകാരം മറ്റ് രാജ്യങ്ങൾക്ക് വ്യാപകമായ ചുങ്കം ചുമത്താൻ ട്രംപിന്, അതായത് പ്രസിഡന്റിന് അധികാരമില്ല. നിയമവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനമാണ് ചെയ്തത് എന്ന് സാരം. സ്റ്റീൽ, അലൂമിനിയം തുടങ്ങിയവക്കാണ് തു- തുടങ്ങിയവക്ക് ഇതിൽ ഇളവിൽ ഇതിന് ഇളവുണ്ട് എന്ന് പറയുന്നു. അതിന് പെടാത്ത മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് കൂടുതലായി അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് നമ്മൾ നോക്കാം. മെഷീനറി, കമ്പ്യൂട്ടറുകൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ, വാഹനങ്ങൾ, ഇന്ധനങ്ങൾ, മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ, ലാബ് ഉപകരണങ്ങൾ, ജ്വല്ലറി വസ്തുക്കൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചറുകൾ തുടങ്ങി ആ പരമാവധി എന്ന് വെച്ചാൽ രാജ്യത്തുള്ള ഏകദേശം അറുപത് ശതമാനത്തിലധികം ഉപഭോഗ വസ്തുക്കളും മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ട് വിദേശ നാണ്യം നേടിത്തരുന്നു. ആ വിദേശ നാണ്യം കൊണ്ട് ആ രാജ്യം സമൃദ്ധമാകുന്നു. അതാണ് ട്രംപിന്റെ ആരോപണം. അതിനാൽ തങ്ങൾ നികുതി ഏർപ്പെടുത്തുന്നു. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത് കൂടുതലും വിലപിടിപ്പുള്ള കല്ലുകൾ, സ്വർണ്ണ സ്വർണങ്ങളും മുത്തുകളും പിന്നെ മെക്കാനിക്കൽ ഉൽപ്പന്നങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത്. ഓരോരോ രാജ്യത്തും കയറ്റുമതി ചെയ്യപ്പെടുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളതും അത് എത്ര ശതമാനത്തോളം നികുതി മുൻപുണ്ടായിരുന്നു, ഇപ്പം എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ തന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ലോകത്തിന് വലിയ വല്ലാത്തൊരു ആശ്വാസമുള്ള ഒരു വിധിയാണ് എന്നാണ് തത്വത്തിൽ വിലയിരുത്തുന്നത്. മെക്സിക്കോ, ചൈന, കാനഡ ഇവയാണ് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന പങ്കാളികൾ, അമേരിക്കയുടെ പങ്കാളികൾ. അഥവാ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഉൽപ്പ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ വസ്തുക്കളിലെ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും ചൈനയുടേതാണ്. ചൈന തന്നെ ക്വാളിറ്റി ഉള്ളത്, ക്വാളിറ്റി ചൈനയിൽ തന്നെ പ്രൊഡക്റ്റുകൾ പല തരത്തിലാണ്. First quality, second quality, third quality, fourth quality, അങ്ങനെ ക്വാളിറ്റി അടിസ്ഥാനത്തിലാണ് ഈ വസ്തുക്കളൊക്കെ ഈ അമേരിക്കയിൽ എത്തുന്നത്. യു ഏകദേശം അറേബ്യൻ രാജ്യങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ രാജ്യത്തൊക്കെ കൂടുതൽ എത്തുന്നത് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞാണ് ചൈനയുടേത്. പക്ഷേ വിദേശ നാണ്യം നേടിക്കൊടു തരുന്നതിൽ ചൈനക്ക് നേടിക്കൊടുക്കുന്നത് ഇന്ത്യ വല്ലാത്ത പങ്കാളിത്തം വഹിക്കുന്നില്ല. കാരണം വെച്ചാൽ പരമാവധി ഇലക്ട്രോണിക് സംഭവങ്ങളൊക്കെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട് എന്നതിനാൽ ഇന്ത്യ ഒരു ചൈനയുടെ വിപണിയായിട്ട് കാണുന്നില്ല. പകരം ചൈന അമേരിക്കയുടെ വിപണിയാണ്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ വിപണിയാണ്, അറേബ്യൻ രാജ്യങ്ങളുടെ വിപണിയാണ്. ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന, അത് കയറ്റുമതി ചെയ്തുകൊണ്ട് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്നതിൽ ചൈന വല്ലാത്ത പങ്ക് വഹിക്കുന്നു. ചില റിപ്പോർട്ടിനകത്ത് ഒന്നാം സ്ഥാനം എന്നൊക്കെ പറയുന്ന കാണാൻ വേണ്ടി സാധിക്കുന്നു. അമേരിക്ക കയറ്റുമതി അയക്കുന്ന വസ്തുക്കൾ, അമേരിക്കയിൽ നിന്ന് മറ്റ് രാജ്യത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെ കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. അതിൽ ക്രൂഡ് ഓയിലുണ്ട്, ഡിഫ് ഈ റിഫൈനറിയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളുണ്ട്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുണ്ട്, ഗ്യാസ് പോലെയുള്ള വസ്തുക്കൾ, പിന്നെ വിമാനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ, ഈ കൃഷി ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ വാഹനങ്ങൾ, വാഹന ഭാഗങ്ങൾ, മെഷീനറിയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ, ഇതെല്ലാം അമേരിക്കയിൽ നിന്ന് മറ്റ് രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതാണ്. അതിൽ അവിടെയും ഒരു പരിധി വരെ മറ്റു രാജ്യങ്ങൾ നികുതി ഏർപ്പ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഇത്രത്തോളം വരില്ല എന്നുള്ളത് അഞ്ച് മുതൽ പത്ത് ശതമാനം അങ്ങനെ കുറഞ്ഞ രീതിയിൽ മാത്രമാണ് മറ്റ് ഇറക്കുമതി ചെയ്യപ്പെടുന്ന, അതായത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തേക്ക് അവർ നികുതി ഏർപ്പെടുത്തിയത്. തിരിച്ചാകുന്ന സമയത്താണ് ഇത്രയും വലിയ നികുതികൾ വരുന്നത്. രാജ്യത്തിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റിന്റെ ആദ്യത്തെ പ്രതികരണം രാജ്യത്തിന് നാണക്കേട് ഉണ്ടാക്കുന്ന വിധിയാണ് പുറത്തു വന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന് സുപ്രീം കോടതി വിഘാതമുണ്ടാക്കിയിരിക്കുന്നു. ജില്ലാ ജഡ്ജിമാർ രാജ്യസ്നേഹമില്ലാത്തവരാണ് എന്നുള്ളൊരു അവഹേളനം കൂടി യഥാർത്ഥ ട്രംപ് ഈ ജഡ്ജിമാർക്ക് നേരെ നടത്തിയിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് പുതിയ ഒരു നിയമാവലി, പുതിയ നിയമാവലിയല്ല, പുതിയ ഒരു ആശ്വാസം എന്ന തരത്തിൽ ട്രംപ് പറഞ്ഞിരിക്കുന്ന സെക്ഷൻ നൂറ്റി ഇരുപത്തിരണ്ട് പ്രകാരം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ നികുതി ഈ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും തനിക്ക് ഏർപ്പെടുത്താൻ അധികാരമുണ്ട്. അത് അത് പറയുന്നത് ഇങ്ങനെയാണ്: പ്രസിഡന്റിന് മാത്രം സ്വതന്ത്രമായിരിക്കുന്ന ഒരു പ്രത്യേക അധികാരം ഉണ്ട്. അത് സെക്ഷൻ നൂറ്റി ഇരുപത്തിരണ്ടാണ്. അത് മറ്റാരുടെയും അധികാരത്തിന്റെ പരിധിയിൽപ്പെടുന്ന അല്ല, പാർലമെന്റ് അധികാരത്തിന്റെ പരിധിയിൽപ്പെടുന്ന പ്രസിഡന്റ് മാത്രമുള്ളതാണ്. അവിടെ പതിനഞ്ച് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ നികുതി ഏർപ്പെടുത്താൻ വേണ്ടി സാധിക്കും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്ന് പറഞ്ഞത് താൽക്കാലികമായിട്ട് മാത്രമേ പറ്റൂ. അതായത് അഞ്ച് മാസമാണ് കൂടി വന്നാൽ. ഈ ചുമത്താൻ പറ്റുന്ന ശതമാനമാണെങ്കിൽ പതിനഞ്ച് ശതമാനം മാത്രം. അപ്പോൾ ഈ ഒരു വിഷയം ഇപ്പോൾ ഈ ഈ വിഷയം വന്നത് ഒരു പക്ഷേ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. കാര്യം ജനാധിപത്യത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിന്റെ ഭാഗത്ത് അമേരിക്കയെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് വളരെ കൃത്യം. അന്താരാഷ്ട്ര തലത്തിലൊക്കെ ജനാധിപത്യ സംവിധാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. സമാനമായ രീതിയിലാണ് പല നിയമ നടപടികളും അമേരിക്കയിൽ ഉണ്ടാവാറുള്ളത്. ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയിൽ നേരിട്ട് കൊണ്ട് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നില്ല. പക്ഷേ അമേരിക്കയിൽ നേരിട്ട് പൗരന്മാർക്ക് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഈ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇന്ത്യയിലൊരു നിയമ സംവിധാനങ്ങൾ ഉണ്ടാവണമെങ്കിൽ അത് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു, അത് ചർച്ച ചെയ്യുന്നു, വോട്ടിനിടുന്നു, എന്നിട്ട് അത് പാസ്സാക്കുന്നു. അത് പാസ്സായി കഴിഞ്ഞാൽ പിന്നീട് രാജ്യസഭയിലെത്തുന്നു. രാജ്യസഭയിലും സമാനമായ രീതിയിൽ പാസ്സാക്കണം. അത് കഴിഞ്ഞാൽ പിന്നീട് പ്രസിഡന്റ് ഒപ്പുവെക്കുന്ന സമയത്താണ് ഒരു നിയമമാവുക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ജനാധിപത്യ സംവ സംവിധാന പ്രകാരം അങ്ങനെ തന്നെ പോകും. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏകാധിപത്യമാണ്. എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാരും ഇതിനെ ഫോളോ ചെയ്യാണ്. അവർ അവരുടേതായിരിക്കുന്ന ഒരു നിയമ രീതികളൊക്കെ അടിച്ചേൽപ്പിക്കും. ആ അടിച്ചേൽപ്പിക്കുന്നത് കീഴടങ്ങണം എന്ന തരത്തിലാണ്. അതായത് തെരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ജനാധിപത്യവും തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഏകാധിപത്യവുമുള്ള ഒരു രാജ്യമായിട്ട് യഥാർത്ഥത്തിൽ അമേരിക്ക മാറിയിരിക്കുകയാണ്. അതിനെയാണ് ചങ്ങല കൊണ്ട് സുപ്രീം കോടതി പൂട്ടിയത് എന്നുള്ളത്. എങ്ങനെയാണ് അന്താരാഷ്ട്ര തലത്തിൽ മറ്റ് സഹോദര രാജ്യങ്ങൾക്ക് നേരെ ഇത്രയും കണിശമായിരിക്കുന്ന നിലപാടുകളും ഇത്രയേറെ നികുതി ചുമത്താൻ എന്ത് അധികാരമാണുള്ളത്? അത് പ്രസിഡന്റിന് അധികാരമില്ലാത്തതാണ്. അത് പാർലമെന്റിൽ ചർച്ച ചെയ്യേണ്ടതാണ്, എന്നിട്ട് പ്രമേയം അവതരിപ്പിക്കേണ്ടതാണ്, അത് പാസ്സാവേണ്ടതാണ്. ഭൂരിപക്ഷ അടിസ്ഥാനത്തിലൊക്കെയാണ് ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു നികുതി സംവിധാനം ഏർപ്പാട് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക. പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നു? അമേരിക്ക എന്ത്, ഡൊണാൾഡ് ട്രംപ് എന്ത് ചെയ്യുന്നു? സർവ്വ മേഖല അങ്ങനെ തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് മാറിയതിനു ശേഷം ലോകത്തിന് അശാന്തിയും പ്രശ്നങ്ങളും വിഷയങ്ങളും ബുദ്ധിമുട്ടും അല്ലാതെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം എവിടെ ഉണ്ടാക്കിയിട്ടില്ല. അയാൾ തൊട്ടതും തൊടപ്പെടുന്നതും തൊടുമെന്ന് പറയുന്നിടത്തൊക്കെ അശാന്തിയാണ്, പ്രശ്നങ്ങളാണ്. അത് ജനങ്ങളാണെങ്കിലും രാജ്യമാണെങ്കിലും സംവിധാനങ്ങളാണെങ്കിലും ഏറെ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ രാജ്യത്തോടും ലോകത്തോടും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. താൻ അധികാരത്തിലേറി കഴിഞ്ഞാൽ യുദ്ധം അവസാനിച്ചുകൊണ്ട് സമാധാനമായിരിക്കുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുകയും നോബൽ സമ്മാനം പോലും സമാധാനത്തിലുള്ള തനിക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലായിരിക്കും തൻ്റെ ഇടപെടലുകൾ എന്നൊക്കെ പറഞ്ഞിരുന്നു ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച്. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അധികാരത്തിലൊക്കെ ഏറിയതിനു ശേഷം പിന്നീട് യുദ്ധം നടക്കുന്ന ഈ റഷ്യയുടെയും റഷ്യയുമായിട്ടാണെങ്കിലും ഇസ്രായേലുമായിട്ട്, ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിലും റഷ്യൻ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടൽ ഒരു പക്ഷം ചേർന്ന് കൊണ്ട് നടത്തിക്കൊണ്ട് ആളിക്കത്തിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്.
കത്തുന്ന പുരക്ക് മേലെ പെട്രോളിയം പാരുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ മേഖലയൊക്കെ. അഥവാ ഉക്രൈനെ വല്ലാത്ത രീതിയിൽ ആയുധം നൽകി സഹായിക്കുന്നു. അപ്പോൾ പിന്നെ ആ യുദ്ധം അവസാനിക്കുന്നില്ല, യുദ്ധം കൊടുമ്പിരി കൊള്ളും എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ സമാധാനമായി പ്രശ്നം പരിഹരിക്കേണ്ടത് പകരം എന്ത് ചെയ്യുന്നു? ഇസ്രായേലിനെ സൈനികപരമായും സാമ്പത്തികപരമായും സഹായിക്കുന്നു. അപ്പോൾ പിന്നെ അവിടെ ഒന്നും കൂടി തീവ്രത കിട്ടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇറാൻ ആക്രമിച്ചു ഇസ്രായേൽ. ഇറാൻ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ച രാജ്യമല്ല. ഖത്തറിനെ ആക്രമിച്ച ഇസ്രായേൽ, ഖത്തർ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന രാജ്യമല്ല. അപ്പോൾ തൊടുന്ന സ്ഥലം മുഴുവനും നാശത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും സ്ഥിതികൾ സൃഷ്ടിക്കുക എന്നല്ലാതെ സന്തോഷപരമായിരിക്കുന്ന ഒരു പ്രഭാതം ഉണ്ടാവുക ഉണ്ടായിട്ടില്ല ട്രംപ് അധികാരത്തിൽ വന്നതിൻ്റെ ശേഷം എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പോൾ കോടതിയുടെ വിധി ഇത് അവസാന വാക്കാണ്. അങ്ങനത്തെ ഒരു ഒരു പ്രത്യേകത ഇതുണ്ട്. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ആ വിധിക്കെതിരെ ഒരു നിയമ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. അതിന് അമേരിക്കയുടെ പാർലമെന്റിന് ഭരണഘടനാപരമായ അധികാരമില്ല. പറഞ്ഞ കാര്യം അത് പ്രഖ്യാപിക്കപ്പെട്ടു. സംസ്ഥാന അടിസ്ഥാനത്തിൽ അത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്കയിലുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വ്യവസായികൾ, അതായത് പ്രാദേശിക വ്യവസായികളും കച്ചവടക്കാരുമാണ് ഇതിനെ ഈ പ്രതിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ വിധി പ്രസ്താവ്യം തള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. അത് താഴെ കോടതിയിൽ നിന്നാണ്, ജില്ലാ കോടതിയും സ്റ്റേറ്റ് കോടതിയിൽ നിന്നും തുടങ്ങിയിട്ടാണ് സുപ്രീം കോടതിയിൽ എത്തിയത്. അവരിത് പറയാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ മറ്റ് രാജ്യത്തിന് ചുങ്കം ചുമത്തുന്ന സമയത്ത് ആ പ്രൊഡക്റ്റുകൾ അമേരിക്കയിലേക്ക് ഇറങ്ങാതാകുന്നു, വിൽപ്പന നടത്താൻ പറ്റാതാവുന്നു. വിൽപ്പന നടത്താൻ പറ്റുവാണെങ്കിൽ തന്നെ ഭീമമായിരിക്കുന്ന ഒരു സംഖ്യക്ക് ഈ പ്രൊഡക്റ്റ് മറ്റ് രാജ്യ രാജ്യത്തിലെ പൗരന്മാരെ വാങ്ങാതാവുന്നു. അതുകൊണ്ട് തങ്ങൾ പട്ടിണിയിലേക്കും പ്രയാസത്തിലേക്കും ബുദ്ധിമുട്ടിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു നികുതി കാരണം. ജനങ്ങൾക്ക് സാധനങ്ങൾ ആവശ്യമുണ്ട്, പക്ഷേ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അല്ലെ സാധാരണ ഉള്ള വിപണിയിൽ വിൽപ്പന നടത്തുന്നതിനേക്കാൾ ഏകദേശം ഇരുപതും ഇരുപത്തഞ്ചും ഇരട്ടിയാകുന്ന സമയത്ത് ഇതാരും വാങ്ങൂല. അപ്പോൾ ബുദ്ധിശൂന്യമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. ഇതിൽ ഇടപെടണം എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചതിന് വിധി വന്നത് ഇങ്ങനെയാണ്: മണ്ടത്തരമായിരിക്കുന്ന ഒരു നിലപാട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ട്രംപിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു, പൂട്ടിട്ടിരിക്കുന്നു. ഇതെല്ലാം ഈ നിയമവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്നതിനാൽ ഇത് മുഴുവനായിട്ട് തന്നെ റദ്ദ് ചെയ്യുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ എന്നുള്ളൊരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നതോടുകൂടി മറ്റുള്ള കച്ചവടക്കാർക്കൊക്കെ വല്ലാത്ത രീതിയിലൊരു ആശ്വാസമുണ്ടായിരിക്കുന്നു, രാജ്യക്കാർക്കും ആശ്വാസമുണ്ടായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.